ചില ആളുകൾ നമ്മെ വിസ്മയിപ്പിക്കും. എനിക്ക് വേദിയിൽ പാട്ട് കേൾക്കാൻ പറ്റിയില്ല, പക്ഷേ മോളുടെ പാട്ടിനെ കുറിച്ച് പറഞ്ഞത് കേട്ടു. ഞാൻ ഇന്ന് കണ്ട ഈ നാടിന്റെ അത്ഭുത കുട്ടിയാണ് വിസ്മയ എന്ന് പറഞ്ഞ ഈ മോളെ അഭിനന്ദിക്കുകയാണ്.
തിരുവോണ പുലരിയിൽ ഇന്ന് മുറ്റത്തൊരു പൂക്കളമിട്ട് ഇല നിറയെ സദ്യയൊരുക്കി കൈകൊട്ടി പാട്ടുകൾ പാടി. തിരുവോണ പുലരിയിൽ ഇന്ന് മുറ്റത്തൊരു പൂക്കളമിട്ട് ഇല നിറയെ സദ്യയൊരുക്കി കൈകൊട്ടി പാട്ടുകൾ പാടി. താളത്തിൽ മേളത്തിൽ തിരുവാതിര ചുവടുകൾ വെച്ച് പൂവിളിയും പൂക്കളുമായി വന്ന് പെയ്തു. കളമെഴുതും മുറ്റത്ത് നിറ പറയും പൂക്കുലയും തൊടി നിറയെ പൂക്കളുമായി വന്നല്ലോ വന്നല്ലോ പൊന്നോണം, വന്നല്ലോ വന്നല്ലോ തിരുവോണം. പുഞ്ചരി പിറന്നു ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പെയ്തു കളമെഴുതും മുറ്റത്ത് നിറ പറയും പൂക്കുലയും തൊടി നിറയെ പൂക്കളുമായി.
ഒരു കാഴ്ച പരിമിതിയുള്ള കുട്ടിയാണ്, പക്ഷേ വായ്പൂരിന്റെ അഭിമാനമായി വളർന്നു വരുന്ന ഒരു ഗായികയാണ്.
നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ചില ആളുകൾ നമ്മെ വിസ്മയിപ്പിക്കും. എനിക്ക് വേദിയിൽ പാട്ട് കേൾക്കാൻ പറ്റിയില്ല, പക്ഷേ മോളുടെ പാട്ടിനെ കുറിച്ച് പറഞ്ഞത് കേട്ടു. ഞാൻ ഇന്ന് കണ്ട ഈ നാടിന്റെ അത്ഭുത കുട്ടിയാണ് വിസ്മയ എന്ന് പറഞ്ഞ ഈ മോളെ അഭിനന്ദിക്കുകയാണ്. ഞാൻ മോളോട് പറഞ്ഞത് കഥ ഹെലൻ കെല്ലറുടെ കഥയാണ്. ഹെലൻ കെല്ലറുടെ ടീച്ചറുടെ പേര് ആൻ സലിവൻ എന്നായിരുന്നു. ആ ടീച്ചർ ഹെലൻ കെല്ലറിനെ കാഴ്ചയില്ലായിരുന്നു, കേൾക്കുകയുമില്ലായിരുന്നു. പക്ഷെ ലോകം കണ്ട ഏറ്റവും മിടുമിടുക്കിയ ആളായി ഹെലൻ കെല്ലർ മാറി.
ഹെലൻ കെല്ലറുടെ ജീവിത കഥയുടെ പേര് ലൈഫ് വിത്തൗട്ട് ലിമിറ്റ്സ്. അപ്പൊ മോള് മിടിമിടുക്കിയായി വരട്ടെ. മോളുടെ പഠനത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങളെല്ലാം കൂടെയുണ്ട്. MLA നിലയിൽ മോളുടെ പഠനത്തിന്റെ ഒരു കാര്യം ഞാൻ ഏറ്റെടുക്കുന്നു. എല്ലാവിധത്തിലും മോക്ക് സംഗീതം പഠിക്കാനോ ഏത് കാര്യങ്ങളാണെങ്കിലും അങ്കിളിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്ന് കൂടി അറിയിക്കാം. കൺഗ്രാറ്റ്സ്. ടീച്ചറാണ്? ഓ ശരി. ആ ഓക്കെ. മാഡത്തിന്റെ പേരെന്താ? വേണ്ട വേണ്ട, നന്ദി പറയുമ്പോൾ അതങ്ങ് അശുദ്ധമാണ്. വീടിനകത്ത് നമ്മൾ നന്ദി പറയാറില്ല, അതിന്റെ ആവശ്യമില്ല, ഒന്നും കുഴപ്പമില്ല. ഞാൻ ഈ കൂട്ടത്തിലൊരു കാര്യം കൂടി, ഓക്കെ thank you. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. MLAയുടെ നോളജ് വില്ലേജ് പ്രോജക്റ്റ് നിങ്ങൾക്കറിയാം. ഇതേപോലെ തന്നെ വായ്പൂരിൽ നമുക്ക് ആൽഫിയ എന്നൊരു മോളുണ്ട്, ചിത്രം വരയ്ക്കുന്ന ആൽഫിയ. ആൽഫിയ മനോഹരമായ ചിത്രം വരയ്ക്കുന്ന ഒരു കുഞ്ഞാണ്. ആൽഫിയയുടെ പഠനത്തിലൊക്കെ നമ്മൾ ഒരുപാട് പിന്തുണയ്ക്കുന്നത്. ആൽഫിയ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മനോഹരമായ ചിത്രം വരയ്ക്കും. എൻ്റെ ഒരു ചിത്രം വരച്ചിട്ടാണ് ആൽഫിയയ്ക്ക് ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനത് അങ്ങേ ആൽഫിയക്ക് മമ്മൂട്ടിയെ കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് സാധിച്ചു കൊടുക്കണം. ഞാൻ അദ്ദേഹത്തോട് തന്നെ, മമ്മൂട്ടിയോട് തന്നെ അതിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു കുഞ്ഞാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്ന കൂട്ടത്തിലല്ല, നമ്മുടെ നാട്ടില് ചെറുപ്പക്കാർക്ക് വേണ്ടി MLA ചെയ്യുന്ന നോളജ് വില്ലേജ് പദ്ധതി അറിയാം. അതിൽ ഒരു പ്രോജക്റ്റ് ഒക്ടോബർ 2-ന് തുടങ്ങുകയാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ മത്സര പരീക്ഷകളിലൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മാറണമെങ്കിൽ, ഉയരങ്ങളിലേക്ക് വരണമെങ്കിൽ സർക്കാർ സർവീസിൽ വലിയ സാധ്യത. എല്ലാവരും കാനഡയിൽ പോയാൽ
ഓണം ഔട്ട്ഫിറ്റ് റെഡിയല്ലേ?
പിന്നെ അലക്കി തേച്ച് മടക്കി വെച്ചിട്ടുണ്ട്.
സദ്യ എവിടുന്നാ?
വേറെ എവിടുന്ന്? അമ്മയുടെ സദ്യ തന്നെ.
പൂക്കൾ റെഡിയായോ?
ഓഡിറ്റ്.
ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തായിരുന്നോ? അപ്പൊ ഓണം പ്ലാൻ ഉണ്ട്, അതുപോലെ ഒരു പെർഫെക്റ്റ് ഹെൽത്ത് പ്ലാനും വേണ്ടേ?
വേണല്ലേ?
ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്തോണ്ടല്ലേ ആഘോഷിക്കേണ്ടത്?
ശരിയാ.
എന്റെ പെർഫെക്റ്റ് ഹെൽത്ത് പ്ലാൻ സെറ്റാണ്. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയല്ലേ പറയുന്നത്?
യെസ്, സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയാണ്. രാജ്യത്ത് എവിടെയാണെങ്കിലും ക്യാഷ്ലെസ് പേയ്മെന്റ് ഓഫർ ചെയ്യുന്നുണ്ട്.
അപ്പോ നമ്മുടെ ആവശ്യം
ഇൻഷുർ
പോയാൽ എല്ലാവരും പുറം രാജ്യങ്ങളിലേക്ക് പോയാൽ പിന്നെ നാട്ടിൽ ആരും ഉണ്ടാവില്ല. അത് കേരളത്തിൽ ആദ്യമായ ഒരു പദ്ധതി MLA ആരംഭിക്കുന്നുണ്ട്. അതാണ് MLAയുടെ സൗജന്യ PSC coaching. നല്ല കാര്യമല്ലേ? കേരളത്തിൽ ആദ്യമായി ഒരു MLA തുടങ്ങുന്ന പദ്ധതിയാണ്. ഒക്ടോബർ 2-ന് തുടങ്ങും. നിങ്ങൾ ആരും ഫീസ് തരണ്ട. 18 വയസ്സ് കഴിഞ്ഞ PSC എഴുതാൻ ആഗ്രഹമുള്ള എല്ലാവരും, ആർക്ക് വേണമെങ്കിലും അതിൽ വരാം. ഞാൻ പഠിപ്പിക്കും, ഫീസ് ഇല്ലാതെ പഠിപ്പിക്കും. പക്ഷെ അത് പ്രയോജനപ്പെടുന്ന അപ്സരയുടെ ഒരു പിന്തുണ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം നമ്മുടെ സ്ത്രീകൾ ഒരുപാട് പേരിവിടെ ഉണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു മണ്ഡലത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി ഒരു പദ്ധതി കൂടി നടപ്പിലാകുന്നുണ്ട്. തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫീസില്ല. കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി MLAയുടെ വക തയ്യൽ പരിശീലനം, നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. കുടുംബശ്രീ വഴിയാണ് അതിന്റെ അറിയിപ്പ് വരുന്നത്. ഫ്രണ്ട് ഓഫീസ് മാനേജ്മെന്റ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫീസില്ല, പൂർണ്ണമായി സൗജന്യമായത് പഠിപ്പിക്കും. ഡേറ്റ അനലിസ്റ്റും സൈബർ സെക്യൂരിറ്റിയും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റാന്നി സെന്റ് തോമസ് കോളേജിൽ MLAയുടെ പ്രോജക്റ്റിൽ അതിന് സൗകര്യമുണ്ട്. ഇതെല്ലാം ഒക്ടോബറിലാണ് തുടങ്ങുന്നത്. ഒപ്പം ചെറിയ ഫീസിൽ പഠിക്കാൻ കഴിയുന്ന രണ്ട് പ്രോഗ്രാംസ് ഉണ്ട്. ഒന്ന് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. TV തുറന്നാൽ ലക്ഷ്യയിൽ പഠിക്കൂ, ISTയിൽ പഠിക്കൂ, 2-3 ലക്ഷം രൂപയാണ് ഫീസ്. അതിന്റെ വളരെ കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ സൗകര്യമൊരുക്കും. ഇപ്പൊ തന്നെ റാന്നിയിൽ ഒരു മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ് സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. ടീച്ചർക്കൊക്കെ അറിയാം, മോണ്ടിസറി ഒരുപാട് സാധ്യത, പ്രീ സ്കൂൾ ടീച്ചറാകാൻ താല്പര്യമുള്ളവർക്ക് അത് പറ്റും. പുറത്ത് 1 ലക്ഷം രൂപയോളം ഫീസുണ്ട്. MLAയുടെ സ്കോളർഷിപ്പിൽ 15,000 രൂപയ്ക്ക് പഠിക്കാം. സെപ്റ്റംബർ 24-ന് ക്ലാസ് തുടങ്ങുന്നത്. ഞാൻ സിയാദിനെയും അപ്സരയുടെ ഭാരവാഹികളെയും വിവരം അറിയിക്കാം. നമ്മുടെ അമ്മമാർ അത് പ്രയോജനപ്പെടുത്തണം. She rice എന്നാണ് ഈ പദ്ധതിയുടെ പേര്. മായ ഏഞ്ചലു എന്ന് പറയുന്ന അമേരിക്കൻ എഴുത്തുകാരിയുണ്ട്. ഒരു കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീയായിരുന്നു. അവരുടെ മനോഹരമായ ഒരു കവിതയാണ് സ്റ്റിൽ I will rise. അതിൽ നിന്നാണ് ആ പേരെടുത്തത്, she rice. അപ്പൊ അത് തീർച്ചയായും പ്രയോജനപ്പെടുത്തണം. ഒരിക്കൽ കൂടി വിസ്മയക്കുട്ടി വിസ്മയ നക്ഷത്രമായി തീരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.